Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി Onam sadyaspecial വെണ്ടയ്ക്ക പച്ചടിയാണ് കേട്ടോ. എന്നാൽ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ vendakkapachadi വെക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു 7 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. ഇത് 2 പച്ചമുളക് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 വറ്റൽമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് തൈരെടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ചതച്ചത്. നമുക്ക് പച്ചടിയുടെ അരപ്പിന് വേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ഒരു തേങ്ങയുടെ 1/4 ഭാഗം തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം. ഇതിപ്പോൾ തേങ്ങയും ജീരകവും നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ഇനി pachadi എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ വെണ്ടയ്ക്കായും പച്ചമുളകും ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഇപ്പോൾ ഒരു പാൻ എടുത്തു. പാൻ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് പച്ചമുളകും കൂടി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ആ പച്ചമുളകും വെണ്ടയ്ക്കായും കൂടി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്കായും മുളകും വറുത്തെടുത്ത അതേ എണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ചുമന്ന മുളക് ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ മുളകും കറിവേപ്പിലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കടുക് ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി 1 മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും മുളകും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം വീണ്ടും അത് നന്നായിട്ട് തേങ്ങയും വെണ്ടയ്ക്കയും മുളകും കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മളതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് വാങ്ങി വെക്കാം. അപ്പം നമ്മുടെ Onam sadyaspecial vendakkapachadi ready ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.